നമസ്കാരം. അത്യന്തം ഗുരുതരമായ, അത്യന്തം ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഈ സമയം തത്വമയി പുറത്തുവിടുന്നത്. ഈ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നതിന് തൊട്ടു മുമ്പായി ശബരിമലയിലുണ്ടായ ഒരു വിവാദം നമുക്കറിയാം. ദ്വാരപാലകന്മാരുടെ വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളി അത് അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിൽ കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് കോടതിയുടെ അനുവാദമില്ലാതെ, സ്പെഷ്യൽ കമ്മീഷണറുടെ അനുവാദമില്ലാതെയാണ് അത് കൊണ്ടുപോയത്. അതുമായി ബന്ധപ്പെട്ട കോലാഹലങ്ങൾ ഉയർന്നിരുന്നു. അപ്പോൾ കോടതി കൃത്യമായ ചില നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. strongroom പരിശോധനയ്ക്ക് കോടതി നിർദ്ദേശം നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ആറന്മുളയിലെ strongroom SP, vigilance SP-യുടെ നേതൃത്വത്തിൽ വിശദമായ പരിശോധന നടത്തി. ഇതിൽ ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വിവരം നമുക്ക് ഈ സമയം പുറത്തുവിടാനുള്ളത്, ഈ സ്പോൺസറായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി കഴിഞ്ഞ ദിവസം തന്നെ മാധ്യമങ്ങളോട് ഒരു സ്വർണ്ണ പീഠത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ആ സ്വർണ്ണപീഠം ഈ ഉദ്യോഗസ്ഥന്മാരുടെ പരിശോധനയിൽ കണ്ടെത്താനായില്ല എന്നുള്ളതാണ് ഈ നിമിഷം പുറത്തു വരുന്ന ഏറ്റവും പുതിയ വാർത്ത. അത്യന്തം ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ്. ശബരിമലയിലെ വിഗ്രഹത്തിൻ്റെ സ്വർണ്ണപീഠം ആറന്മുളയുടെ സ്ട്രോങ് റൂമിൽ നിന്നും കാണാതായിരിക്കുന്നു. സ്ട്രോങ് റൂമിൽ അങ്ങനെ ഒരു സ്വർണ്ണപീഠമില്ല എന്ന് തന്നെ വിജിലൻസ് SP-യുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നു. വലിയ ഗുരുതരമായ ഒരു കുറ്റം തന്നെയാണ്, ഒരു പിഴവ് തന്നെയാണ്, ഒരു സുരക്ഷാ വീഴ്ച തന്നെയാണ് ശബരിമലയിൽ ഉണ്ടായിരിക്കുന്നത് എന്ന് അടിവരയിട്ട് തെളിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസമാണ്, അതായത് കഴിഞ്ഞ ചന്ദ്രഗ്രഹണ ദിവസമാണ്, നാലാം ഓണത്തിൻ്റെ അന്ന് രാത്രിയാണ് ദ്വാരപാലകന്മാരുടെ സ്വർണ്ണ വിഗ്രഹപ്പാളികൾ അത് ചെന്നൈയിലുള്ള സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് അറ്റകുറ്റപ്പണികൾക്കായി സ്പെഷ്യൽ കമ്മീഷണറുടെയും കോടതിയുടെയും അനുവാദമില്ലാതെ ദേവസ്വം ബോർഡിലെ ഒരു കൂട്ടം ഉദ്യോഗസ്ഥർ ചേർന്ന് അവരുടെ സ്വകാര്യ വാഹനത്തിൽ കൊണ്ടുപോയത്. ഒരുപക്ഷെ തത്വമയിയാണ് ഈ വാർത്ത ആദ്യമായി ലോകത്തിന് മുന്നിൽ അറിയിച്ചത്. അതിനെ തുടർന്നാണ് ഇത് വലിയൊരു വാർത്തയായി മാറുകയും മാധ്യമങ്ങളിൽ നിറയുകയും ഒക്കെ ചെയ്തത്. തുടർന്ന് കോടതി 1999 മുതലുള്ള കണക്കുകൾ ആവശ്യപ്പെട്ടിരുന്നു, അവിടുത്തെ അറ്റകുറ്റപ്പണികളുടെ മറ്റും. അപ്പോൾ അന്ന് ഇത് സ്പോൺസർ ചെയ്തിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒരു ഇമെയിൽ കോടതിയുടെ നിരീക്ഷണത്തിൽ വരികയും അത് കൃത്യമായി ഫോളോ അപ്പ് ചെയ്തപ്പോൾ ഒരു സ്വർണ്ണ പീഠം കാണാനില്ല എന്നുള്ള ഒരു പരാതി അന്നേ ഉയർന്നിരുന്നു. ഈ ഒരു കാര്യം കൃത്യമായി അന്വേഷിച്ച് കണ്ടെത്താൻ കോടതി നിർദ്ദേശിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് SP-യുടെ നേതൃത്വത്തിൽ ഇപ്പോൾ വിശദമായ അന്വേഷണം നടന്നത്. ഇന്ന് രാവിലെ മുതൽ തന്നെ ആറന്മുളയുടെ സ്ട്രോങ് റൂമിന്റെ മുക്കും മൂലയും വരെ പരിശോധിച്ച ശേഷമാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അവർ ഇങ്ങനെ ഒരു പീഠം അവിടെ കണ്ടെത്താനായില്ല. ഏകദേശം 3 കിലോയോളം, 3 പവൻ സ്വർണമാണ് ഈ ഒരു പീഠ നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് എങ്ങനെയാണ് നിർമ്മിക്കാനിടയായെന്നുള്ള സാഹചര്യം ഉണ്ണികൃഷ്ണൻ പോറ്റി, സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റി കഴിഞ്ഞ ദിവസം ഈ വാർത്ത വിവാദമായപ്പോൾ തന്നെ മറ്റു മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. 2019-ലാണ് അദ്ദേഹം ദ്വാരപാലകന്മാരുടെ ഈ വിഗ്രഹം സ്വർണം പാളി ആവരണം ചെയ്യുന്നത് സംഭാവനയായി, നേർച്ചയായി സ്പോൺസർഷിപ്പിൽ ചെയ്തത്. പക്ഷേ അന്ന് ഈ പീഠം കറുത്തുപോയിരുന്നു. അവിടുത്തെ പീഠം അറ്റകുറ്റപ്പണി നടത്തുന്നതുമായി ബന്ധപ്പെട്ട് അതിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതേ തുടർന്ന് കോവിഡ് വന്നപ്പോൾ ഇത് സന്നിധാനത്ത് പോയി ഇത് കൃത്യമായി പണി ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നാട്ടിലുള്ള ഒരു ആശാരി മുഖേന ഇതിൻ്റെ അളവെടുക്കുകയും ചെന്നൈയിലേക്ക് കൊടുത്തുവിടുകയും ചെയ്തിരുന്നു. പിന്നീട് ഈ പീഠം പണിയിച്ച ശേഷം sabarimala എക്സിക്യൂട്ടീവ് ഓഫീസറുടെ മുന്നാകെ ഇത് സമർപ്പിച്ച് ഇത് അവിടെ ചാർത്തി കണ്ടു എന്നാണ് സ്പോൺസർ കൊടുത്തയച്ച ആളുകൾ പറഞ്ഞത് അനുസരിച്ച് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇപ്പോൾ എവിടെയാണ് ആ പീഠമെന്ന് ചോദിക്കുമ്പോൾ കൃത്യമായ ഉത്തരമില്ലായിരുന്നു. അപ്പോഴും പറഞ്ഞിരുന്നത് ഇത്തരത്തിലുള്ള sabarimala യിലെ വിലപിടിപ്പുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുന്നത്, തങ്കയങ്കി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സൂക്ഷിക്കുന്നത് ആറന്മുള സ്ട്രോങ് റൂമിലാണ്. ആ സ്ട്രോങ് റൂമിൽ ഉണ്ടാകുമെന്നുള്ള ഒരു നിഗമനത്തിലായിരുന്നു. എന്നാൽ strongroom തുറന്ന് വിശദമായി ഇപ്പോൾ പരിശോധന പൂർത്തിയായിരിക്കുന്നു. ഈ വൈകിട്ട് 7 മണിയോടുകൂടിയാണ് ഈ strongroom പരിശോധന പൂർത്തിയായത്. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ കൃത്യമായ അവരുടെ മാസ്റ്റർ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ ഇത് തന്നെയാണ്. ഇത്തരത്തിൽ 3 പവൻ തൂക്കം വരുന്ന സ്വർണ്ണപീഠം സ്പോൺസർ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ബാംഗ്ലൂർ സ്വദേശിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി sabarimala യിൽ സ്പോൺസർഷിപ്പിൽ അല്ലെങ്കിൽ സംഭാവനയായി നേർച്ചയായി നൽകിയ ആ ഒരു സ്വർണ്ണപീഠം, ദ്വാരപാലകന്മാരുടെ സ്വർണ്ണപീഠം കാണാനില്ല എന്നുള്ള അത്യന്തം ഞെട്ടിക്കുന്ന ഗുരുതരമായ കാര്യം തന്നെയാണ് ഈ സമയം പുറത്തു വരുന്നത്. എന്തായാലും ഇതിനി കോടതിയുടെ നിരീക്ഷണത്തിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. അവിടെ കോടതി എന്ത് കാര്യമാണ് ഇനി ദേവസ്വം ബോർഡിനോട് കൂടുതൽ കാര്യങ്ങൾ ആരായുമോ എന്താണെന്നുള്ള കാര്യങ്ങൾ നമുക്ക് കൃത്യമായി കാത്തിരുന്ന് കാണേണ്ടി വരും. കഴിഞ്ഞ ദിവസം തന്നെ ഈ ദ്വാരപാലകന്മാരുടെ സ്വർണ്ണപ്പാളി അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയപ്പോൾ ഏകദേശം 3-4 കിലോയോളം സ്വർണം അതിൽ കുറവ് വന്നതായി കോടതി കണ്ടെത്തിയിരുന്നു. നിശിതമായ വിമർശനമാണ് ഇതിൽ കോടതി നടത്തിയത്. പെട്രോളിയം ഉൽപ്പന്നങ്ങളൊന്നുമല്ലല്ലോ വാതകമായി ഇത് ചോർന്നു പോകാൻ എന്നുള്ള രീതിയിലൊക്കെ ഉള്ള പരാമർശങ്ങൾ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായി. എന്തായാലും ഇപ്പോൾ ഈ സ്വർണ്ണപീഠം കാണാനില്ല എന്നുള്ള അത്യന്തം ഗുരുതരമായ ഒരു കാര്യം കൂടി കോടതിയുടെ മുന്നിലേക്ക് എത്തുകയാണ്. അപ്പോൾ കോടതി എന്താണ് ഇനി ഈ കാര്യങ്ങളിൽ നടപടി സ്വീകരിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. ദേവസ്വം ബോർഡിൻ്റെ sabarimala അമ്പലത്തിലെ ഏറ്റവും വലിയ ഒരു സുരക്ഷാ വീഴ്ച, ഏറ്റവും വലിയ ഒരു അപഹരണം നമുക്ക് ഈ ഒരു സമയത്ത് ഖേദപൂർവ്വം റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നുണ്ട്. അവിടുത്തെ സ്വർണ്ണ ദ്വാരപാലകന്മാരുടെ സ്വർണ്ണ വിഗ്രഹ പാളിക്ക് താഴെ ഉണ്ടായിരുന്ന സ്വർണ്ണപീഠം, സമർപ്പണമായി കിട്ടിയ ആ സ്വർണ്ണപീഠം 3 പവൻ വരുന്ന സ്വർണ്ണ പീഠം കാണാനില്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. എന്തായാലും അത്യന്തം ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഈ വരുന്ന ദിവസങ്ങളിലൊക്കെ നമ്മൾ പുറത്തുവിടുന്നതായിരിക്കും. ഇത് കോടതിയുടെ നിരീക്ഷണം ഏത് തരത്തിലായിരിക്കും എന്നുള്ളതും നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. Web desk Tatwamayi News. ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.